മക്കളുടെയൊക്കെ ലഞ്ച് ബോക്സിലേക്ക് സൈഡായിട്ടും അതുപോലെ തന്നെ നല്ല കറിയൊക്കെ വെക്കാൻ മടിയുള്ളൊരു ദിവസം ഉണ്ടാക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു മസാല ഓംലെറ്റിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. രണ്ട് വലിയ സവാളയും ഒരു കുഞ്ഞു തക്കാളിയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. സവാള വലുതാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. മൂന്ന് മുട്ട പൊട്ടിച്ച് കലക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് കലക്കി വെച്ചിട്ടുള്ളത്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് പൊട്ടിക്കുക. എന്നിട്ട് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. സവാള അരിഞ്ഞെടുക്കുന്ന സമയത്ത് ഭയങ്കര തിന്നായിട്ടില്ലാതെ കുറച്ച് കട്ടിക്ക് അരിഞ്ഞെടുക്കുക കേട്ടോ. കുറച്ച് കനം കൂട്ടി അരിഞ്ഞെടുക്കുക, അല്ലാതെ കനം കുറയ്ക്കണ്ട കേട്ടോ. അത് ജസ്റ്റ് അതിനൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നങ്ങ് വഴന്ന് വന്ന് ഒന്ന് സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഗരം മസാലപ്പൊടി കാൽ ടീസ്പൂൺ, അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും അര ടീസ്പൂൺ വീതം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പച്ചമണം പോകുന്നത് വരെ പൊടികൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കാശ്മീരി മുളക് പൊടി എടുക്കുന്ന സമയത്ത് നല്ലൊരു കളറ് കിട്ടും കേട്ടോ നമ്മുടെ മസാല ഓംലേറ്റിന്. എന്നിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ മുട്ടയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള വളരെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ തക്കാളി ഇതൊക്കെ ഒരുപാട് അങ്ങ് വഴന്നു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴന്നു വന്നാൽ മാത്രം മതി. ശേഷം ഇത് ഇതുപോലെ പാനിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് മുട്ട കലക്കി വെച്ചത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കുക. വേണമെന്നുള്ളവർക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, എരിവ് കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇതാ അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ സെർവ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ പാനിൽ തന്നെ വെച്ചൊന്ന് കട്ട് ചെയ്ത ശേഷം ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു രണ്ട് സെക്കൻഡ് വേവിച്ചാൽ മതി കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിച്ചു തന്നിട്ടുള്ളത്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഈ ഒരൊറ്റ ഐറ്റം മതി കേട്ടോ ചോറുണ്ണാനായിട്ട്. വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ.